വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ Mammootty യുടെ Puthanpanam ബുധനാഴ്ച റിലീസായി. രഞ്ജിത്തിന്റെ സംവിധാനത്തിലൊരുങ്ങിയ സിനിമ വളരെയധികം പ്രതീക്ഷകളോടെയാണ് തിയേറ്ററിലെത്തിയത്. 2011-ൽ പൃഥ്വിരാജിനെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഇന്ത്യൻ റുപ്പിയുടെ തുടർച്ചയാകുമെന്ന പ്രതീക്ഷകൾ ഈ സിനിമയെ വാനോളം ഉയർത്തി. ഇനിയ, ഷീലു അബ്രഹാം, സിദ്ദിഖ്, സായ്കുമാർ, രഞ്ജി പണിക്കർ, ഹരീഷ്, മാമുക്കോയ എന്നിവർ ചിത്രത്തിലെ മറ്റു പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. 3D colour സിനിമാസാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. 137 തിയേറ്ററുകളിലായി കേരളത്തിൽ റിലീസ് ചെയ്ത ചിത്രം ഏപ്രിൽ 14-ന് കേരളത്തിന് പുറത്ത് റിലീസ് ചെയ്യും. കാസർഗോഡുകാരനായ നിത്യാനന്ദ ഷേണായിയുടെ കഥയാണ് Puthanpanam. സിനിമ വളരെ അതിമനോഹരമായി തുടങ്ങുന്നു. സിനിമ കോമഡി, സസ്പെൻസ് ഉൾപ്പെടെ തിരക്ക് പിടിച്ച വിധത്തിൽ മുന്നോട്ട് പോകുന്നു. ബാലതാരമായി വന്ന മുത്തുവേലിന് വളരെ പ്രധാനപ്പെട്ട റോൾ തന്നെയാണ് സിനിമയിൽ. പ്രധാനമന്ത്രിയുടെ നോട്ട് നിരോധ പ്രഖ്യാപനത്തിന് മുമ്പ് വ്യവസായിയായ ഷേണായിക്ക് ഒരു വലിയ തുക ഒരാൾ നൽകുന്നു. ഈ പണവുമായി ബന്ധപ്പെട്ട് പിന്നെയുണ്ടാകുന്ന പ്രശ്നങ്ങളും ഈ കേസിൽ ഷേണായി അകപ്പെടുന്നതുമാണ് പിന്നീട് സിനിമയിൽ കാണിക്കുന്നത്. ഇത്രയും നല്ല ത്രില്ലിംഗ് പഞ്ചിൽ Puthanpanam ഇന്റർവെല്ലിലാകുന്നു. മുത്തുവേലും ഷേണായും സിനിമയെ മുന്നോട്ട് നയിക്കുന്നു. എന്നാൽ ക്ലൈമാക്സ് പ്രേക്ഷകരെ വളരെയധികം നിരാശപ്പെടുത്തുന്നു. ഈ കഥ ഒരു കൊലയ്ക്ക് പിന്നിലൂടെയാണ് പോകുന്നത്. സംവേദനാത്മകമായ കഥ സിനിമയുടെ സ്ട്രോങ് പോയിന്റ് തന്നെയാണ്. കാസർഗോഡ് ഭാഷയിൽ സംസാരിക്കുന്ന Mammootty യുടെ ഡയലോഗ് തന്നെയാണ് സിനിമയുടെ മറ്റൊരു ശക്തമായ പ്ലസ് പോയിന്റ്. ബാലതാരമായ സ്വരാജ് മികച്ച അഭിനയം കാഴ്ചവെക്കുന്നു. കോമഡിയും സസ്പെൻസും ഒരുപോലെ കൊണ്ടുപോകാൻ സിനിമയ്ക്ക് കഴിഞ്ഞു. വളരെ ക്ലാസ് ആയിട്ടുള്ള ബീജമാണ് സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. ഈ സിനിമയുടെ മൈനസ് പോയിന്റുകളാണ് ഇനി പറയുന്നത്. അനാവശ്യ സാഹചര്യങ്ങളിലുള്ള ഗാനങ്ങൾ സിനിമയുടെ മൂഡ് നശിപ്പിക്കുന്നു. രണ്ടാം പകുതിയോടെ പ്രേക്ഷകന് മറ്റൊരു സത്യം മനസ്സിലാകുന്നു. നോട്ടു നിരോധനമൊന്നുമല്ല ശരിക്കുള്ള പ്രശ്നം, മറിച്ച് ഒരു തോക്ക് കണ്ടുപിടിക്കുന്നതാണ് വിഷയമെന്ന്. രണ്ടാം പകുതി വളരെ ഇഴഞ്ഞ മട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. ക്ലൈമാക്സ് ഫൈറ്റിനെ ഹീറോയെ വെറുതെ ഉയർത്തി കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതായി കാണിക്കുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.